Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. അങ്ങനെ മധുശ്രീ സത്യഭാമയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് മധുശ്രീ അകത്തേക്ക് കയറുമ്പോൾ എല്ലാവരും അമ്പരപ്പോടെ മധുശ്രീയെ നോക്കുന്നു. ഇത് കാണുന്ന മധു പറയുകയാണ്, അല്ല നിങ്ങളെല്ലാവരും എന്താ എന്നെ ഇങ്ങനെ അന്തം വിട്ടതുപോലെ നോക്കുന്നത്? ഞാനേ മധുശ്രീയാണ്. ഞാൻ നേരത്തെ വരുന്ന കാര്യം അറിയിച്ചിരുന്നതാണല്ലോ. ഒരർത്ഥത്തിൽ എന്നെ പ്രതീക്ഷിച്ചല്ലേ നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. അതേസമയം മുകളിൽ നിന്ന് സത്യഭാമ ഇതെല്ലാം നോക്കുകയാണ്. ഇന്നിവിടെ ഒരു ചടങ്ങല്ലേ നടക്കാൻ പോകുന്നത്? പെണ്ണ് കാണലല്ല ആണ് കാണലാണെന്ന് മാത്രം. കാരണം ഞങ്ങൾ ഇങ്ങോട്ടേക്കാണല്ലോ വന്നിരിക്കുന്നത്. ഈ വീടും പരിസരവുമൊക്കെ മധുശ്രീക്ക് ജീവിക്കാൻ പറ്റിയതാണോ എന്നറിയാൻ വേണ്ടിയാ ഞങ്ങൾ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെയുള്ള പയ്യൻ എന്താ കക്ഷിയുടെ പേര്? അതെ വിഷ്ണു. വിഷ്ണു എനിക്ക് പറ്റിയതാണോ എന്ന് കൂടി നോക്കണം. തുടർന്ന് അവിടെയുള്ളവരെ എല്ലാവരെയും പരിചയപ്പെട്ടതിന് ശേഷം തന്റെ അച്ഛനെയും അമ്മയെയും മധുശ്രീ പരിചയപ്പെടുത്തുന്നു. അതിനുശേഷം രാഘവൻ നായർക്ക് ഓപ്പോസിറ്റായിട്ടുള്ള കസേരയിൽ കാലിന്മേൽ കാല് കയറ്റിവെച്ച് മധുശ്രീ ഇരിക്കുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ മധുശ്രീയെ നോക്കുന്നു. തുടർന്ന് മധു പറയുകയാണ്, അച്ഛനും അമ്മയും ഇരിക്ക്, നമ്മളെ ക്ഷണിച്ചിട്ടല്ലേ വന്നത്. നമ്മൾ ഇന്നിവിടുത്തെ അതിഥികളാ, അതുകൊണ്ട് നിങ്ങളിരിക്ക്. അതേസമയം സത്യഭാമ താഴേക്ക് വരികയാണ്. സത്യഭാമയെ കണ്ടയുടൻ തന്നെ മധുശ്രീ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ എഴുന്നേൽക്കുകയും സത്യഭാമയുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുകയും ചെയ്യുന്നു. ഇത് കാണുന്ന രാഘവൻ നായർ പറയുകയാണ്, ഭാമേ ഇവരോട് ഇറങ്ങിപ്പോകാൻ പറ. ഇത് കേൾക്കുന്ന മധുശ്രീ ഒരു ഞെട്ടലോടെ എല്ലാവരെയും നോക്കുന്നു. പെട്ടെന്ന് തന്നെ മധുശ്രീ സത്യഭാമയെ കെട്ടിപ്പിടിക്കുകയാണ്. ഭാമേ നീ പറഞ്ഞത് കേട്ടില്ലേ എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, ഇല്ല രാഘവേട്ട, ഇവളാണ് ഇവിടുത്തെ മരുമകൾ. സത്യഭാമയുടെ കാലശേഷം ഈ വീടിന്റെ ഉമ്മറത്തിരുന്ന് ഈ നാട് ഭരിക്കേണ്ടവൾ ഇവൾ തന്നെയാണ്. ഇവളെപ്പോലെ ഒരുത്തിയാണ് ഞാൻ ഇത്രയും നാളും തേടി നടന്നതെന്ന് സത്യഭാമ പറയുമ്പോൾ ഇത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുകയാണ്. രാഘവേട്ട, പെണ്ണുങ്ങളായാലേ ഇങ്ങനെ വേണം, ഉള്ളതങ്ങ് തുറന്നു പറയണം. ആൾക്കാരുടെ സ്വഭാവമനുസരിച്ച് പെരുമാറാനേ വിവേചന ശക്തി ഉണ്ടാകണം, ആത്മാഭിമാനവും ഉണ്ടാകണം. ഇതൊക്കെ ഇവളിലുണ്ടെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇവൾ തന്നെ മതി എന്റെ മരുമകളായിട്ട്. മോളിരിക്കാൻ ഭാമ പറയുമ്പോൾ മധു പറയുകയാണ്, വേണ്ട സത്യമേ, സത്യമ്മ വേണം ഇവിടെ ഇരിക്കാൻ. തുടർന്ന് സത്യഭാമയെ പിടിച്ച് സെറ്റിയിലേക്ക് ഇരുത്തിയിട്ട് മധു പറയുകയാണ്, ഈ മധുശ്രീക്ക് ജീവനുള്ളിടത്തോളം കാലം സത്യമ്മ ഇവിടെ തന്നെ വേണം ഇരിക്കാൻ. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ആരാകണമെന്ന് ടീച്ചർമാർ ചോദിക്കുമ്പോൾ കൂട്ടുകാർ ഡോക്ടർ, ടീച്ചർ എന്നൊക്കെ പറയുമെങ്കിലും ഞാൻ പറയുന്നത് സത്യമ്മ ആകണമെന്നാ. ഇത് കേൾക്കുന്ന രോഹിത്തും രാഘവൻ നായരും ചിരിച്ചുകൊണ്ട് മധുശ്രീയെ നോക്കുമ്പോൾ മധുശ്രീയുടെ അമ്മ പറയുകയാണ്, ശരിയാ സത്യമ്മേ, ഇവൾ അങ്ങനെ തന്നെയാ പറയാറ്. തുടർന്ന് സത്യഭാമ ശ്യാമയെ വിളിച്ച് ചായ എടുക്കാൻ പറയുമ്പോൾ മധുശ്രീയുടെ അച്ഛൻ പറയുകയാണ്, വേണ്ട സത്യാമ്മേ, ഒന്നും എടുക്കണ്ട. ഈ ബന്ധം ഉറപ്പിക്കാതെ പച്ചവെള്ളം പോലും ഇവിടുന്ന് കുടിക്കില്ലെന്നേ, ദേ അവള് ശപഥത്തിലാ. ഇത് കേൾക്കുന്ന മധുശ്രീ അതേന്ന് പറയുമ്പോൾ ഉടനെ സത്യമ്മ പറയുകയാണ്, ശ്യാമേ ചായ ഒന്നും എടുക്കണ്ട, നീ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. മോൾ അവിടെ ഇരിക്കാൻ സത്യഭാമ പറയുമ്പോൾ പപ്പിയുടെ അടുത്ത് മധുശ്രീ ഇരിക്കുന്നു. പപ്പി ദേഷ്യത്തോടെ മധുശ്രീയെ നോക്കുമ്പോൾ ശാലിനി വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതിന്റെ ടെൻഷനിൽ നിൽക്കുകയാണ് ശ്യാമ. അതേസമയം ശാലിനി CMുമായിട്ടുള്ള വീഡിയോ കോൺഫറൻസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.